Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ഒരു വർഷം നമ്മളെ കാത്തു പരിപാലിച്ച തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് എഫാത്തയിലേക്ക് നിരവധിയായി വന്ന സാക്ഷ്യങ്ങളെ ചേർത്ത് പിടിച്ച് ഇരുപത്തഞ്ച് നോയമ്പിൻ്റെ തുടക്കത്തിൽ ജോസ്മി എന്ന ഒരു സഹോദരി കുവൈറ്റിലെ നേഴ്സിംഗ് ജോലി ചെയ്യുന്ന ഈ മകളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം അത്ഭുതകരമായി ഇടപെട്ട വലിയൊരു സാക്ഷ്യത്തോടുകൂടി ഈ നിമിഷം നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്നും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മനോഭാവത്തിൽ പരിശുദ്ധ അമ്മ സ്വന്തം ജീവിതത്തെ ദൈവപിതാവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തപ്പോൾ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ ആദ്യത്തെ സക്രാരി അമ്മ ആയി മാറിയ അമ്മ ഇന്ന് നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ കാണിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ജോസ്മി എന്ന സഹോദരി ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം ആറാമത്തെ തിരുവചനത്തോട് ചേർത്ത് വെച്ച് തുടക്കം മുതൽ, അതായത് നമ്മൾ ഇരുപത്തഞ്ച് നോയമ്പിൻ്റെ തുടക്കത്തിൽ ഓരോ ദിവസവും നിയോഗ പ്രാർത്ഥനയിൽ പേഴ്സണലായിട്ട് ദൈവ ചേർത്ത് വെച്ച വചനം ഇതാണ്. സുഭാഷിതം മൂന്ന് ആറില്, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ഈ മകളെ ഏത് ജോലി ചെയ്താലും ഏത് രോഗിയെ നോക്കിയാലും എന്ത് കാര്യത്തിന് തീരുമാനമെടുത്താലും എല്ലാം ദൈവത്തിന്റെ തിരുവിഷ്ടമനുസരിച്ച് എല്ലാം ദൈവ വിചാരത്തോടുകൂടി ദൈവമേ ഞാൻ ചെയ്യുന്ന ഈ ജോലിയിൽ ഈശോയുടെ കരമുണ്ടാകണമേ, പ്രാർത്ഥനയോടുകൂടി ചെയ്ത് ഏറ്റെടുത്ത് ഒരു ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ഹൃദയത്തിൽ ഉരുവിട്ട് ഓരോ ജോലിയിലും ചെയ്തപ്പോൾ അനുഗ്രഹം പ്രവർത്തിച്ച് ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത് എല്ലാ ജോലി മേഖലയിലും, അതായത് ഭവനത്തിലെ കുടുംബത്തിലെ ഒത്തിരി കടബാധ്യതയുണ്ടായിരുന്നു. യു കെക്ക് പോകാനുള്ള വിസ കിട്ടാത്തൊരവസ്ഥ, ഫാമിലി വിസ നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ, എല്ലാ തരത്തിലും വേദനിച്ച് വിഷമിച്ച് നിന്ന ഈ ഒരു അവസ്ഥയിൽ മകളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു സാക്ഷ്യമല്ല, അനേകം കാര്യത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. ഇന്ന് നമ്മുടെ ജീവിത നിയോഗത്തെയും ഈ വചനത്തോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും നമ്മുടെ ജീവിത മേഖലയിലേക്ക് തമ്പുരാന്റെ സാന്നിധ്യം ഉണ്ടാകാനായിട്ട് ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഈ ഹൃദയ വിചാരത്തോടുകൂടി, അതായത് സുഭാഷിതം മൂന്ന് ആറിൻ്റെ അഭിഷേകത്തെ വ്യാപരിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോട് ചെയ്തപ്പോൾ ഈ മകളെ അതിരുകൾ വിസ്തൃതമാക്കി കൊടുത്ത ദൈവത്തിന്റെ സ്നേഹം, ഈ മകളുടെ കൂടെ ഈശോയുടെ കരം ചേർത്ത് വെച്ചുകൊണ്ട് വഴി കാണിച്ചു കൊടുത്ത് അനുഗ്രഹം കിട്ടിയ ഈ ജോസ്മി എന്ന മകളുടെ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ എല്ലാ ഹൃദയത്തിന്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോ നമ്മുടെ ജീവിത മേഖലകളെല്ലാം ഒരു വഴി തെളിച്ചു തരട്ടെ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞ് ജീവിച്ച് കാണിച്ച ഈശോയുടെ കരം ഇന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ സമൃദ്ധിയിൽ എല്ലാവരെയും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.